ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. DCC general secretary Bijo Mani ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പെയ്ത കനത്ത മഴയിൽ പാലത്തിന്റെ ഒരു വശത്തെ കൽക്കെട്ട് ഇടിഞ്ഞിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതത്തിന് ഭാഗികമായ നിയന്ത്രണവും ഏർപ്പെടുത്തി. 47 വർഷം മുമ്പ് നിർമ്മിച്ച പാലമാണിത്. ഇതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രതിഷേധത്തിന് മുന്നോടിയായി ഇരട്ടയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും നടത്തി.
രാജിവെക്കൂ, പുറത്തു പോകൂ. നാണമില്ലേ എം.എം. മണി?
കൽക്കെട്ടിടിഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങളൊഴികെ ഒരു വാഹനവും ഇതുവഴി കടത്തിവിടുന്നില്ല. ഇതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്. DCC general secretary Bijo Mani സമരം ഉദ്ഘാടനം ചെയ്തു.
ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കാൻ വേണ്ടി അനുവദിച്ച കോടികൾ എവിടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് 7 കോടി രൂപ ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചത്. അന്ന് ഫണ്ട് അനുവദിച്ചു വരുന്നെങ്കിൽ ഒരു സംശയവുമില്ല, ഈ റോഡിന്, ഈ പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാകുമായിരുന്നു. ഇപ്പോൾ വർഷം 7 കഴിഞ്ഞു. അപ്പോൾ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞ് ബോർഡ് വെക്കുകയും എന്നാൽ നയാ പൈസ പോലും ഫണ്ട് അനുവദിക്കാതെ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്ത സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സമരം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഇരട്ടയാറിനെ മറ്റ് മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് ശാന്തിഗ്രാം പാലം. നിരവധി നിരവധി വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. നമ്മൾ ഇരട്ടയാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതോടൊപ്പം തന്നെ ശാന്തിഗ്രാം സെൻട്രൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ കട്ടപ്പന നിരവധി കോളേജ് വിദ്യാർത്ഥികൾ, അവരൊക്കെ ദിനം ദിനംപ്രതി സഞ്ചരിക്കുന്ന ഈ പാലം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ പ്രദേശത്തുള്ള ആളുകളുടെ ജീവിതം ദുസ്സഹമാകും.
മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി അധ്യക്ഷനായിരുന്നു. YC Stephen, Reji Pulikkad, Josekutty Areeparambil, Ratheesh Alepurakkal, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ്ന ജോബിൻ, വിനോദ് നെല്ലിക്കൽ, അജയ് കളത്തിക്കുന്നേൽ, ഷാജി അമ്പഴത്തിനാമറ്റം എന്നിവർ സംസാരിച്ചു.